ഒരു ദേശത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് അവിടെ മനുഷ്യവാസം ആരംഭിക്കുന്നത് മുതൽക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ കിടക്കുന്ന ഇപ്പോൾ നമ്മൾ കേരളമെന്ന് വിളിക്കുന്ന ഈ ചെറിയ ഭൂപ്രദേശത്തിന്റെ ചരിത്രം ചരിത്രാതീത കാലം തൊട്ടേ ആരംഭിക്കുന്നതാണ്. കേരളത്തിന്റെ പല സ്ഥലങ്ങളായി കാണപ്പെട്ട ഗുഹകൾ, മുനിയറകൾ, കുടക്കല്ലുകൾ, നന്നങ്ങാടികൾ എന്നിവയൊക്കെ കേരളത്തിന്റെ ശിലായുഗത്തിന്റെ ചരിത്രശേഷിപ്പുകളാണ്. ഇവ കൂടാതെ പ്രാചീന ശിലായുഗ കാലം മുതൽക്കേ തന്നെ കേരളത്തിൽ മനുഷ്യവാസമുണ്ടായിരുന്നു എന്നതിനുള്ള തെളിവുകൾ കേരളത്തിലെ പല ചരിത്ര ഗവേഷകരും കണ്ടെത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ പ്രീ ഹിസ്റ്ററിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന റോബർട്ട് ബ്രൂസ് ഫുട്ടിന്റെ വാദങ്ങളെ തള്ളിക്കളയുന്നതാണ് ഈ തെളിവുകളൊക്കെയും. ശിലായുഗ കാലത്ത് കേരളം മനുഷ്യവാസത്തിന് അനുയോജ്യമായിരുന്നില്ല എന്നായിരുന്നു ഫുട്ടിന്റെ വാദം. കോഴിക്കോട് ജില്ലയിലെ വാണിമേൽ എന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ കൈമഴു, കാസർകോട്ടെ ചന്ദ്രഗിരിയിൽ നിന്ന് കണ്ടെടുത്ത പ്രാചീന മനുഷ്യർ ഉപയോഗിച്ചിരുന്ന തരത്തിലുള്ള ഉളികൾ എന്നിവ പ്രാചീന ശിലായുഗ കാലം തൊട്ടേ കേരളത്തിലെ മനുഷ്യവാസമുണ്ടായിരുന്നു എന്നതിനുള്ള സ്പഷ്ടമായ തെളിവായിട്ടാണ് പുരാവസ്തു ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ശിലായുഗ കാലഘട്ടത്തിലെ ചരിത്ര അവശിഷ്ടങ്ങളാണ് നന്നങ്ങാടികളും കുടക്കല്ലുകളും മുനിയറകളും തൊപ്പിക്കല്ലുമെല്ലാം. കേരളത്തിന്റെ പല സ്ഥലങ്ങളായി ഇവ കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യം മുനിയറകളെ കുറിച്ച് പറയാം. മുനികളെ കുറിച്ച് പ്രചരിക്കുന്ന കഥകളിൽ നിന്നാണ് മുനിയറ എന്ന പേര് വന്നത്. പണ്ടുകാലത്ത് മുനിമാർ ധ്യാനമിരിക്കാനായി നിർമ്മിച്ചതാണ് ഈ മുനിയറകൾ എന്നാണ് വിശ്വസിക്കുന്നത്. നവീന ശിലായുഗ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് ഇത്തരത്തിലുള്ള മുനിയറകൾ എന്നാണ് പൊതുവെ വിശ്വാസം. ഏകദേശം നാലായിരം മുതൽ അയ്യായിരം വരെ പഴക്കം ഈ മുനിയറകൾക്കുണ്ടെന്നാണ് പൊതുവെ നിഗമനം. നാല് ശിലകൾ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട ചതുരത്തിലുള്ള ഒരു അറയാണ് മുനിയറ. ഈ അറ മറ്റൊരു ശില ഉപയോഗിച്ച് മൂടിവെക്കും. എന്നാൽ പണ്ടുകാലത്തെ ശവക്കല്ലറകളായിരുന്നു ഇതെന്നാണ് പൊതുവെയുള്ള നിഗമനം. ഈ നിഗമനത്തെ ബലപ്പെടുത്തുന്ന തരത്തിൽ Ireland, Netherland, France, Russia, Spain, Italy എന്നീ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള കല്ലറകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ ശവക്കല്ലറകളായിട്ടാണ് മുനിയറകൾ ഉപയോഗിക്കാറുള്ളതെന്നാണ് ചരിത്ര ഗവേഷകർ പറയുന്നത്. ഇടുക്കി ജില്ലയിലെ Marayur ഇൽ കാണപ്പെട്ട മുനിയറകൾ മഹാശിലായുഗ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ഡോക്ടർ തമ്പിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ Marayur ഇലെ മുനിയറകൾ നടത്തിയ പഠനമാണ് ശിലായുഗ കാലഘട്ടം തൊട്ടേ കേരളത്തിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്ന ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നത്. പാലക്കാട് ജില്ലയിലെ ആയക്കുറിശിയിലും ഇത്തരത്തിൽ മുനിയറകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി നന്നങ്ങാടിയെ കുറിച്ച് പറയാം. മുനിയറകൾ പോലെ തന്നെ പ്രാചീന കാലത്തെ ശവക്കല്ലറകളാണ് നന്നങ്ങാടികൾ. വലിയ ഒരുതരം മൺഭരണികൾ ആണിത്. മൃതദേഹങ്ങൾ ഈ ഭരണിയിലാക്കി മണ്ണിനടിയിൽ കുഴിച്ചിടുകയാണ് പതിവ്. മഹാശിലായുഗ കാലഘട്ടത്തിൽ ദക്ഷിണേന്ത്യ മുഴുവനായി മൃതദേഹങ്ങൾ അടക്കാനായി ഇത്തരം നന്നങ്ങാടികൾ ഉപയോഗിക്കാറുണ്ട്. നന്നങ്ങാടിയിൽ മൃതദേഹത്തിനോടൊപ്പം ആയുധങ്ങളും പാത്രങ്ങളും കുഴിച്ചുമൂടുക പതിവായിരുന്നു. മുതുമക്കച്ചാടി, മുതുമക്കത്താഴി, മുടുമക്കപ്പാടി, ചാറ എന്നിങ്ങനെ നന്നങ്ങാടികൾ അറിയപ്പെടുന്നുണ്ട്. ഇടുക്കി, തൃശൂർ, വയനാട്, പാലക്കാട് ജില്ലകളിൽ നിന്നാണ് നന്നങ്ങാടികൾ കണ്ടെത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ തൃശൂർ ജില്ലയിലെ എങ്ങണ്ടിയൂരിൽ നിന്നാണ് കേരളത്തിൽ ആദ്യമായി നന്നങ്ങാടികൾ കണ്ടെടുത്തത്. നന്നങ്ങാടിയുടെ മുകളിൽ സ്ഥാപിക്കുന്നതാണ് കുടക്കല്ലുകൾ. കുടയുടെ ആകൃതിയിലുള്ള കല്ലായതിനാലാണ് ഇതിന് കുടക്കല്ലെന്ന് പേരുണ്ടായത്. കുടക്കല്ലിന് സമീപത്തായി മൂന്നോ നാലോ കല്ലുകൾ പാകാറുണ്ട്. തൃശൂർ ജില്ലയിലെ അരിയന്നൂരാണ് കുടക്കല്ലിന് പേരുകേട്ട സ്ഥലം. ഇവിടെ ആറ് കുടക്കല്ലുകളാണുള്ളത്. എന്നാൽ അവയിൽ രണ്ടെണ്ണം തകർന്ന നിലയിലാണിപ്പോൾ. ശിലായുഗ കാലത്ത് തന്നെ കേരളത്തിൽ മനുഷ്യവാസമുണ്ടായിരുന്നു എന്നതിന് ഇതിൽ കൂടുതൽ തെളിവുകൾ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.